ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കാണുന്നത്. പെയിൻറ്റഡ് പൊറോട്ട അഥവാ കളർഫുൾ പൊറോട്ടാസ്. അപ്പോൾ മൂന്ന് കളറിലെ പൊറോട്ട വരുന്ന ഒരു ഐറ്റമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയിലേക്ക് നമുക്ക് കടന്നാലോ. ആദ്യം ഒരു അരമണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ വറുത്തെടുത്തിട്ടുണ്ട്. ശേഷം അതൊരു ബൗളിലാക്കി മാറ്റി വെച്ചു. പിന്നെ നമുക്ക് വേണ്ടത് ബീഫ് വറുത്തതാണ്. പിന്നെ വേണ്ട ഇതുപോലെ ചാറ് നല്ല രീതിയിലുള്ള കറി, ബീഫിൻ്റെ കറിയാണ് ഇത്. കുറച്ച് ഏറെ ചാറ് വേണം കേട്ടോ, എങ്കിലേ നമുക്ക് ആ പൊറോട്ടയൊക്കെ കുതിർത്തെടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ പൊറോട്ട വേണം. പിന്നീട് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പം നല്ല കുറുകിയ തേങ്ങാപ്പാലായിരിക്കണം വേണ്ടത്. കാര്യം ഇതിലും നമ്മൾ ഈ പൊറോട്ട മുക്കി വെക്കേണ്ടതാണ്. അപ്പം ആ നല്ല കൊഴുപ്പോട് കൂടിയ തേങ്ങാപ്പാലാണെങ്കിലേ അത് പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ആദ്യം ഇത് വെള്ള പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ തേങ്ങാപ്പാലിലോട്ട് പൊറോട്ട മുക്കി വെക്കുന്നുണ്ട്. നന്നായിട്ട് കുതിർത്ത് വെക്കണം. കുറച്ച് നേരം അത് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഇതേണ്ട ബ്രൗൺ കളറിലെ പൊറോട്ട ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ആ ബീഫിൻ്റെ കറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം പൊറോട്ട അതിലേക്ക് മുക്കി വെച്ചതിന് ശേഷം വീണ്ടും അതിൻ്റെ പുറത്തേക്ക് ആ ചാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ട് എല്ലാ വശത്തും ഈ ഗ്രേവി പിടിക്കത്തക്ക രീതിയിൽ തേച്ച് നന്നായിട്ട് പിടിപ്പിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ഇതും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നല്ലോണം കുതിർന്ന് വരണം പൊറോട്ട. അതിനുശേഷം വേണ്ട ഒരു നല്ല റെഡ് കളറിലെ ഗ്രേവി, ഇത് ഞാൻ നേരത്തെ കാണിക്കാൻ മറന്നുപോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് റെഡ് കളറിലെ ഗ്രേവിയാണ്. അതും നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ എല്ലാ വശത്തും ഗ്രേവി പിടിക്കത്തക്ക രീതിയിൽ പൊറോട്ട ഇങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്, ഗ്രേവി തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതും അതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പൊറോട്ട നന്നായിട്ട് കുതിർന്ന് വരണം, എന്നാൽ ഇളകി പോകാനും പാടില്ല. അങ്ങനൊരു സ്റ്റേജിലാണ് നമുക്കിതിനെ എടുക്കേണ്ടത്. അതിനുശേഷം ഇനി നമുക്കിത് പാത്രത്തിലോട്ടാക്കി വെക്കാം. പൊറോട്ടയും ബീഫും ഒക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഒരേ ടേസ്റ്റിൽ തന്നെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇത് വ്യത്യസ്തത വരുത്തണമെന്ന് തോന്നുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് വളരെയധികം ഇഷ്ടപ്പെടും. കാര്യം അവരുടെ പ്ലേറ്റ് നല്ല കളർഫുള്ളായിരിക്കും. അപ്പം നമ്മുടെ പ്ലേറ്റിലേക്ക് ആദ്യം തന്നെ ആ ബ്രൗൺ കളറിലെ പൊറോട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം റെഡ് കളറിലെ പൊറോട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെക്കാനുള്ളത് വൈറ്റ് കളറിലെ പൊറോട്ടയാണ്. അപ്പോൾ അത് നേരത്തെ തന്നെ തേങ്ങാപ്പാലിലൊക്കെ മുക്കി ഇങ്ങനെ വെച്ചിരുന്നത് കൊണ്ട് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വൈറ്റ് കളറിലെ പൊറോട്ടയും കൂടെ പ്ലേറ്റിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇനി നമുക്ക് ബീഫ് ഫ്രൈയും ചിക്കൻ ഫ്രൈയും വെച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ചിക്കൻ ഫ്രൈ ആണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് വറുത്തെടുത്ത ചിക്കൻ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതിന്. അപ്പം ആ ചിക്കൻ ഫ്രൈ ഒരു 3 കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പൊറോട്ടയുടെ മെയിൻ കോമ്പിനേഷൻ സാധനം, പൊറോട്ട ലവേഴ്സിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമായിട്ടുള്ള ബീഫ് ഫ്രൈ ആണ് നമ്മൾ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അത് കുറച്ചേറെ വെച്ച് കൊടുക്കുന്നുണ്ട്. കാര്യം ചിക്കൻ ഫ്രൈയേക്കാൾ കൂടുതൽ കഴിക്കാനായിട്ട് ഈ പൊറോട്ടയുമായിട്ട് ടേസ്റ്റ് ബീഫ് ഫ്രൈക്കാണ്. അപ്പം ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ മറക്കല്ലേ.